ഹലോ, അസ്സാം വലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു TEMO ഹാളുടെ വീഡിയോ ആയിട്ടാണ്. ടെമോ നല്ല സൂപ്പർ ആപ്പാണ് കേട്ടോ. ഒരുപാട് പേർക്ക് അറിയാത്തവരൊക്കെ ഉണ്ട് കേട്ടോ, ഉണ്ടല്ലേ. അപ്പോൾ നമ്മൾ ആമസോൺ, ഫ്ലിപ്കാർട്ടൊക്കെ പോലെ സൂപ്പർ ഓൺലൈൻ പർച്ചേസ് ആപ്പ് തന്നെയാണ് കേട്ടോ. ഇതിൽ ഒരുപാട് ഓഫേഴ്സൊക്കെ ഇവരിടുന്നുണ്ട്. 50%, 90% gift, free gift purchase അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിതിലൊരു നല്ല അടിപൊളി സാധനം ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടോക്ക്. അപ്പോൾ ഞാൻ ഫസ്റ്റ് എടുത്തിട്ടുള്ളതൊരു വാട്ടർ പ്രൂഫായിട്ടുള്ളൊരു ഗ്ലോസി വൈറ്റ് വാൾപേപ്പറായിരുന്നു. അത് നല്ല സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളി സാധനമാണ്. പിന്നെ എടുത്തിട്ട് എല്ലാം 50% ഓഫറിൽ തന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ പിന്നെ സെക്കൻഡ് കാണിക്കുന്നുള്ളത് ഒരു നല്ലൊരു മഗ്ഗാണ്, നല്ല ഗ്ലാസ് മഗ്ഗാണ്. അപ്പോൾ നല്ല എന്താ പറയുക, നല്ല ക്വാളിറ്റി ഉണ്ട്. ഒരുപാട് സൈസ് കൂടുതലൊന്നുമല്ല, ഒരു മീഡിയം സൈസിലുള്ളൊരു മഗ്ഗാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാത്തിനും ചീപ്പ് റേറ്റ് തന്നെയാണ്. നല്ല അടപ്പൊക്കെയുള്ള ഒരു മഗ്ഗായിരുന്നു അത്. അപ്പോൾ അതും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയൊരു സാധനമാണ് ഈ ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ ഇതിൽ ഇവർ ഓരോ ഓഫേഴ്സ് ഇടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഫ്രീ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾക്കൊരു ഓപ്ഷൻ വരും, മെസ്സേജ് വരും. അപ്പോൾ അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് അവരെടുക്കുന്ന റേറ്റ്, ഇതിന് ഒറിജിനലി 100 മേലെയാണ് ഇതിന്റെ ഒറിജിനൽ റേറ്റ് ഉള്ളത്. പക്ഷേ എനിക്ക് കിട്ടുന്നത്, ഇവർ ഗിഫ്റ്റായിട്ട് തരുന്നത് 4 റിയാൽ മാത്രം. 4 റിയാൽ മാത്രമാണ് ഇതിനുള്ള അവർ ചാർജ് എടുക്കുന്നുള്ളത്. അപ്പോൾ ഇത് ഫ്രീ ആയിട്ടാണ് എനിക്കിപ്പോൾ ഇത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ ഇത് മാത്രമായിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റില്ല, അതാണ് അവരൊരു റൂൾ എന്ന് പറയുന്നത്. ഇത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ 50% നമുക്കൊരു 7 ഐറ്റംസ് 50% നമ്മൾ എടുക്കണം. അപ്പോൾ നമ്മൾക്കിത് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ ഇതൊരു സൂപ്പർ സാധനമാണ് കേട്ടോ. ഇത് നല്ല ഡെക്കറേറ്റൊക്കെ ഉപയോഗിക്കാനും അല്ലാതെ നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കാനും ഒക്കെ അടിപൊളി സാധനമാണ്. കിച്ചണിൽ ഡെക്കറേറ്റ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കിച്ചണിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു എന്താ പറയുക, നല്ലൊരു വൈബാണ് കേട്ടോ ഇത്. നല്ല രസമുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള സാൾട്ട് ആൻഡ് പെപ്പർ, പിന്നെ ഓയിൽ, ഇതൊക്കെയാണ് ഇതൊക്കെ ഒഴിക്കാൻ പറ്റുന്നത്. ഷുഗർ, ഓയിൽ, സോറി ഷുഗറല്ല, vinegar, oil, salt and pepper, ഇതൊക്കെയാണ് ഇതിൽ ഇട്ട് വെക്കാൻ പറ്റുന്നത്. അപ്പോൾ നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ, നല്ല ക്യൂട്ടായിട്ടുള്ളത് free ആയിട്ട് കിട്ടുന്നത്. ഞാൻ വിചാരിച്ചു ഇത്ര ക്വാളിറ്റി ഉണ്ടാവില്ല എന്ന് വിചാരിച്ചത്, പക്ഷേ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ ടെമോ ആപ്പ് നിങ്ങൾക്ക് അറിയാത്തവരാണെങ്കിൽ ഒന്ന് യൂസാക്കി നോക്കി നോക്കട്ടോ. അതിൽ ഒരുപാട് ഓഫേഴ്സൊക്കെ ഉണ്ട്, ഒരുപാട് പേർക്ക് അറിയാത്തവരൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നിങ്ങളൊന്ന് ഈ ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ട്, ഇത് ഇന്ത്യയിൽ അവൈലബിൾ ആണോ എന്ന് എനിക്കറിയില്ല, ജസ്റ്റ് ഒന്ന് ട്രൈ ആക്കി നോക്കി നോക്കട്ടോ. നല്ലൊരു ആപ്പാണ് കേട്ടോ. എന്തായാലും ഒരുപാട് നല്ല മോഡൽസൊക്കെ ഇതിലുണ്ട്, നല്ല ചീപ്പ് റേറ്റിനും കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു ഐറ്റം തന്നെയല്ലേ, നമ്മുടെ ഫിൽറ്റർ കോഫി, നമ്മൾ കോഫി ബീറ്റ് ചെയ്യുന്നത്, കോഫി അടിക്കുന്ന ഇതും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. എല്ലാത്തിനും ചീപ്പ് റേറ്റ് തന്നെയാണ്. റേറ്റൊക്കെ ആവശ്യമുള്ളവർ കമൻ്റാക്കി കഴിഞ്ഞാൽ ഞാൻ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാം കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഒരുപാട് നാളായിട്ട് വാങ്ങണമെന്ന് വിചാരിച്ചൊരു ഐറ്റമാണ്. ഞാൻ ഷോപ്പിൽ പോയപ്പോൾ ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു അത്. പക്ഷേ ഈ ഒരു മോഡൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിട്ടില്ല. ഈ ഒരു ഗോൾഡൻ കളറിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു ഗോൾഡൻ കളറിൽ നമുക്ക് വീഡിയോസൊക്കെ ചെയ്യുന്നവർക്ക് ഭയങ്കര നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇത് വെച്ച് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ എനിക്ക് കിട്ടിയതൊക്കെ വേറെ എന്തൊക്കെയോ ആയിരുന്നു, ബ്ലാക്കിൽ വൈറ്റിൽ അങ്ങനെയൊക്കെയായിരുന്നു. ഈ ഒരു ഐറ്റം ഉണ്ടായിട്ടുണ്ടായിട്ടില്ല, തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം വിചാരിക്കുന്നുണ്ടായിരുന്നു ഇതെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ എടുക്കുന്നത് ഓഫർ പ്രൈസിലാണ്, എല്ലാം എനിക്ക് പകുതി വിലയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നല്ല സൂപ്പർ സാധനമാണ്. നല്ല ഇവരെ ടെമോൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് എല്ലാ പ്രോഡക്ട്സും നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് തന്നെയാണ്. നമ്മൾ ചീപ്പ് റേറ്റ് ആയാലും സാധനം ചീപ്പല്ല, സാധനം നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ റേറ്റ് ചീപ്പായത് കൊണ്ട് സാധനം നമുക്ക് ചീപ്പായിരിക്കും എന്നുള്ള ആ ഒരു തിങ്ക് വേണ്ട കേട്ടോ. എന്തായാലും അടിപൊളി, എല്ലാം അടിപൊളി പ്രോഡക്ട്സ് തന്നെയാണ്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മളെ സുന്ദരി വാവ എന്നെ ഇങ്ങനെ ഡിസ്റ്റർബ് ആക്കിയായിരുന്നു, ഇതൊക്കെ വലിക്കുക ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ഞാൻ അവളെ അങ്ങോട്ടേക്ക് മാറ്റി വെക്കുക, ഇതിൻ്റെ കൊട്ടയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കളിപ്പിക്കുക ചെയ്യുന്ന കേട്ടോ. അപ്പോൾ എന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് ഞാൻ ചെയ്യുന്ന സമയത്ത് ഞാൻ താഴെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. വാങ്ങിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ വരുന്നത് ഞാനൊരു ലഞ്ച് ബോക്സാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ പകുതി വിലയിലാണ് എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ ടൈമിംഗ് ആണ് കേട്ടോ, ഓരോ ടൈമിലാണ് നമുക്ക് ഈ ടെമോയിൽ ഓരോ ഓഫേഴ്സ് ഇവർ ഇടുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യാമെങ്കിൽ നമുക്കൊരുപാട് ക്യാഷ് ലാഭിക്കാൻ പറ്റും. അപ്പോൾ ഇതും നല്ലൊരു ലഞ്ച് ബോക്സ് തന്നെയാണ് കേട്ടോ.
ഒരുപാട് ഞാൻ നോക്കിയിട്ട് സെർച്ചാക്കിയതിന് ശേഷമാണ് ഞാൻ ഇതെടുത്തിട്ടുള്ളത്, ഇത് സെലക്ട് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾക്ക് ഓവനിലും വെക്കാൻ പറ്റുന്ന ഒരു പ്ലാസ്റ്റിക്, ഇത് പ്ലാസ്റ്റിക്കാണ് വരുന്നത്, പക്ഷേ ഓവൻ പ്രൂഫ് ഉണ്ട് കേട്ടോ. ഓവനിൽ വെക്കാൻ പറ്റുന്ന പ്ലാസ്റ്റിക്കാണിത്. നല്ലൊരു ലഞ്ച് ബോക്സ് തന്നെയാണ് കേട്ടോ. നല്ലൊരു നോർമൽ സൈസിലുള്ള ലഞ്ച് ബോക്സ്, ഒരുപാട് വലുതുമല്ല ചെറുതുമല്ല, ആ ഒരു വിധത്തിൽ നല്ലൊരു കാണാനും നല്ല ക്യൂട്ടായിട്ടുള്ള ലഞ്ച് ബോക്സ് തന്നെയാണിത്. അപ്പോൾ ഇതിന് വരുന്നത് മുകളിൽ 3 കമ്പാർട്ട്മെൻറ്റ്, താഴെ 3 കമ്പാർട്ട്മെൻറ്റ് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ ഐറ്റംസും ഇതിൽ തന്നെ കൊള്ളിക്കാൻ പറ്റും, ഉൾക്കൊള്ളിക്കാം. സൂപ്പർ തന്നെയാണ്, നല്ല എനിക്കിഷ്ടമായിട്ടുണ്ട്. നല്ല സാധനം തന്നെ, നല്ല പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ അടുത്തത് വരുന്നത് ഒരു 12 പീസ് വരുന്ന കിച്ചൺ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഇത് ഞാൻ ഒരുപാട് നാളായി ആഗ്രഹിക്കുന്നു വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോ കളേഴ്സിലുള്ള ഇതൊക്കെയാണ് ഈ സ്പാച്ചുല, ഇതൊക്കെ ഓരോ കളേഴ്സിലായിരുന്നു എൻ്റെ കയ്യിലുണ്ടായത്. അപ്പോൾ ഇങ്ങനെ സെറ്റായിട്ടുള്ളത് വാങ്ങിക്കണമെന്ന് കുറേ നാളായി ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ ടിമോയിൽ ഓഫർ പ്രൈസ് കണ്ടപ്പോൾ ഞാൻ എടുത്തതാണിത്. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് നല്ല റേറ്റ് വരുന്നുണ്ട്, ഷോപ്പിലായാലും ആപ്സിലായാലൊക്കെ ഓൺലൈനിലായാലൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓഫർ പ്രൈസിലെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ലാഭം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എടുത്തതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ് കേട്ടോ. ഫസ്റ്റ് ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ്, പ്രൊഡക്റ്റ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓഫേഴ്സിലായാലും ഓഫർ പ്രൈസിലായാലും ക്വാളിറ്റിക്ക് ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ പകുതി വിലയിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എന്തായാലും ഈ കിച്ചൺ മെയിൻറ്റെയിൻ ചെയ്യുന്നവർക്ക് ഈ ഇങ്ങനെയുള്ള ഐറ്റംസിനോടൊക്കെ കൂടുതലൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടത്തിലാണ് ഞാനും. അപ്പോൾ അതുകൊണ്ട് അന്നേരം ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് ഈ ഒരു സെറ്റായിട്ടുള്ള സാധനം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് പ്രൈസ് എത്രയാണ്, ലിങ്ക് ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ കമൻറ്റിൽ ഇട്ട് തരാം. അപ്പോൾ ഇതും അടിപൊളി സാധനം തന്നെ, എല്ലാം നല്ലതാണ്. ഇതിൽ വരുന്നത് 12 പീസാണ് കേട്ടോ. അപ്പോൾ ഓരോ സെറ്റുണ്ട്, ഇതിൽ കുറഞ്ഞ സെറ്റുണ്ട്, 6 പീസായിട്ട് വരുന്നതുണ്ട്, ഇതിൽ കൂടിയതുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ ഇത് വരുന്നത്. ഞാൻ എടുത്തിട്ടുള്ളത് 12 പീസാണ്. ഇതന്നെ നമ്മൾക്ക് നോർമലായിട്ട് യൂസ് ആക്കാൻ പറ്റുന്നത് എല്ലാം ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് അടിപൊളി തന്നെയാണ് കേട്ടോ.
എനിക്ക് ഇതിൻ്റെ കളേഴ്സ് ഒരുപാട് കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ബ്ലാക്ക്, റെഡ്, എനിക്കിഷ്ടമായത് ഈ ഒരു കളർ തന്നെയാണ്. അപ്പോൾ ലാസ്റ്റായിട്ട് ഒരു കിടിലൻ സാധനമാണ് കേട്ടോ, നമ്മളെ മുട്ട ട്രേ ബോക്സ്. നമ്മൾ വലിയ ബോക്സിലൊക്കെ ആക്കി വെക്കുന്നതിന് പകരം നമ്മൾക്ക് ഒരുപാട് സ്പേസ് ലാഭിക്കാൻ പറ്റിയ ഒരു കിടിലൻ സാധനമാണ്. എനിക്കിതും നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഓരോ തട്ടായിട്ട് വരുന്നത്. അപ്പം 3 തട്ടായിട്ടാണ് നമുക്കിത് വെക്കാൻ പറ്റുന്നത്. നമ്മളെ മുട്ടയുണ്ടല്ലോ, എഗ്ഗ്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കൂടി നമ്മളിങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ താഴേക്ക് വരും. മുട്ട പൊട്ടിപ്പോകാനൊന്നുമില്ല. ഭയങ്കര സ്പീഡായിട്ട് പോയെന്നും ചെയ്യില്ല, സ്ലോ ആയിട്ട് നമുക്കത് ഇത് കണ്ടില്ല ഇതുപോലെ. അപ്പോൾ ഇതിനെ കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് സ്പേസ് ലാഭമായി. ഇല്ലെങ്കിൽ നമ്മളിതുപോലത്തെ പാത്രത്തിലോ അങ്ങനെ എന്തെങ്കിലും ബോക്സിലൊക്കെ അല്ലേ ആക്കി വെക്കുക. അപ്പോൾ ഒരുപാട് സ്പേസ് നമുക്ക് നഷ്ടമാണ്. ചെറിയ കിച്ചണൊക്കെ ഉള്ളവർക്കില്ലേ, അല്ലാത്തവർക്കും തന്നെ അടിപൊളി സാധനമാണ്. നല്ല ഷോ പീസായിട്ടും അല്ലാതെയും നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്. ഈ എഗ്ഗ് ട്രേ എന്ന് പറയുന്നത്. ഇതിനുള്ള ചീപ്പ് റേറ്റാണ് കേട്ടോ, ഒരുപാട് റേറ്റൊന്നുമില്ല. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. എല്ലാ സാധനവും എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ടാണ്.